Hello, Jujumma's Kitchen Tricks ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ജൂജുമാടെ റെസിപ്പി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. ബ്രെഡ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോയിട്ട് വരാം. ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ബ്രെഡാണ്. എട്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഒന്ന് സ്റ്റീമറിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കണം. അങ്ങനെ നമ്മുടെ ബ്രെഡ് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ടത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ അകത്ത് വെക്കാനുള്ള മസാല പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമേ ഉള്ളൂ. സവാള, ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ നമ്മുടെ പച്ചമുളക്, മുട്ട, നാല് കോഴിമുട്ടയും ഒരു സവാള, ക്യാപ്സിക്കം ഒരു പീസ്, അതുപോലെ തന്നെ ക്യാരറ്റ് വലുതാണെങ്കിൽ ഒരു ഹാഫ് പോർഷൻ, പച്ചമുളകാണെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ എണ്ണം റൗണ്ടായിട്ട് കട്ട് ചെയ്തത്. ഇത്രയും ഐറ്റംസ് ഗ്രേറ്റ് ചെയ്ത് വെക്കുക. ശേഷം നാല് കോഴിമുട്ടയുള്ളതും കൂടെ ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്ത് വെക്കുക. ഗ്രേറ്റ് ചെയ്തെടുത്ത കോഴിമുട്ടയിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള, പച്ചമുളക് ഇത്രയും ഐറ്റംസ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കണം. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വേണം. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ്. അതും ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒർഗാനോ വേണം. ഒർഗാനോ കുറച്ച്, അതായത് നമ്മളുടെ ഒരു ടേസ്റ്റ് അനുസരിച്ച്, ഒരുപാട് ഒർഗാനോൻ്റെ കുത്ത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ടൊമാറ്റോ സോസാണ് വേണ്ടത്. രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പുളി നമുക്ക് ഈ ഒരു സ്നാക്കിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഇനി നമ്മൾ ചെയ്യുന്നത്, നമുക്കിനി ഒന്ന് ഇത് പിടിച്ചൊരു ഷേപ്പാക്കി എടുക്കണം. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒരു രണ്ട് സ്ലൈസ് ബ്രെഡ് ഇതുപോലെ ഒന്ന് ചെറുതാക്കി പിച്ചി പിച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതിൽ നിന്നും ചെറിയ ഒരു ഇങ്ങനെ ഉണ്ട ഉണ്ടയാക്കിയിട്ട് എടുത്ത് അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം നമുക്ക്. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് മിക്സായിട്ട് നമുക്ക് കയ്യിൽ വെച്ച് പിടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ കൈ വെച്ചിട്ട് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കണം. ഇത് ഒരുപാട് കട്ടിയാവാനും പാടില്ല, ഒരുപാട് ഇങ്ങനെ നേർത്ത് ഇങ്ങനെ കോല് പോലെ ആവാനും പാടില്ല. ആ ഒരു ഈ ഒരു ഷേപ്പിൽ നമുക്ക് ആയി കിട്ടിയാൽ മതിയാവും. ഫൈനലി നമ്മുടെ എല്ലാം ഫുൾ നമ്മുടെ മസാലയും ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ഡിഷിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാണ്ട് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ആവി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബ്രെഡ് സ്ലൈസസ് ഇല്ലേ, ആ ബ്രെഡ് സ്ലൈസസിൻ്റെ നാല് ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ അതിൻ്റെ ആ ബ്രൗൺ കളറിലുള്ള പോർഷൻസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ആ വൈ സെൻറ്ററിലുള്ള വൈറ്റ് പോർഷൻ മാത്രമാക്കിയിട്ട് എടുക്കണം. അതിലാണ് നമ്മൾ നമ്മുടെ ഈ മസാല റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോണത്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ചപ്പാത്തി പരത്തുന്ന ആ റോളറും ഉണ്ട്, ജസ്റ്റ് അതിനെ ഒന്ന് സോഫ്റ്റാക്കി കൊടുക്കുക. ഒന്ന് പരത്തി കൊടുക്കുമ്പോൾ അതൊന്ന് നല്ല നല്ലൊരു ഈവണായിട്ട് ഇങ്ങനെ തിന്നായിട്ട് പരന്ന് കിട്ടും. എൻ്റെ ബ്രെഡിൻ്റെ ആ നോർമലി ബ്രെഡിൻ്റെ ആ ഒരു ഹോൾ ഹോളുള്ള ടെക്സ്ചർ മാറിയിട്ട് നല്ല ഇങ്ങനെ പരന്ന് കിട്ടും. എന്നിട്ട് നമ്മളതിൻ്റെ മുകളിലേക്ക് ഒരു ബ്രഷ് വെച്ചിട്ടോ ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ടോ ഈ മുട്ട നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഒരു പോർഷനിൽ, അതായത് ഇതിന് ഒരു മൂന്ന് പോർഷനാക്കി ബ്രെഡിനെ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ഹാ ഫസ്റ്റ് ഹാഫ് അതിലേക്ക് മുട്ടയുടെ മുട്ടയൊന്ന് സ്പ്രേ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ റോൾ ചെയ്ത് റോൾ ചെയ്യുമ്പോൾ നമ്മൾ മുട്ടയാക്കിയതിൻ്റെ ഓപ്പോസിറ്റ് പോർഷനിൽ നിന്ന് വേണം റോൾ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അങ്ങനെ റോൾ ചെയ്ത് ലാസ്റ്റ് ഈ മുട്ട വരുന്ന ഭാഗത്ത് ഇത് വന്ന് എൻഡായി അവിടെ നമുക്ക് ഒട്ടിക്കിട്ടണം. അതാണ് നമ്മുടെ ആവശ്യം. അങ്ങനെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആ ബ്രെഡിൽ മുഴുവനായിട്ടും എഗ്ഗ് സ്പ്രെഡ് ചെയ്തിരുന്നെങ്കിലോ എന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് റോൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നല്ല ഒട്ടിക്കിട്ടും. അങ്ങനെ എല്ലാം തന്നെ ഇതേപോലെ ഷേപ്പാക്കി റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ആകെ നമുക്കിതിൽ ഈ ഒരു Snack ഉണ്ടാക്കാൻ പണി വരുന്ന ഒരേ ഒരു ഭാഗം ഈ ഒരു റോളിങ് മാത്രമേ ഉള്ളൂ. അതും ഈസി ആയിട്ടുള്ളൊരു പണിയല്ലേ. മൊത്തത്തിൽ ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. ഇനി ലാസ്റ്റ് നമ്മളിതിനെ നെയ്യിലേക്ക്, ഇത് നമുക്ക് വേവിക്കേണ്ട ഒരു ആവശ്യമേ വരുന്നില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ഒരു Snack ഉണ്ടാക്കാൻ, ബ്രെഡും മുട്ടയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നെയ്യിലേക്ക് ഇത് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കുക. അത്രേ വേണ്ടിയുള്ളൂ. ഒരുപാട് സമയം ഇട്ടിട്ട് വേവിക്കേണ്ട ഒന്നും ഇതിലില്ല. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് റെഡി റെഡിയായി കിട്ടും. പിന്നെ നമ്മൾ ഒഴിച്ചിട്ടുള്ളത് നെയ്യും കൂടി ആയതുകൊണ്ട് വേഗം ബ്രൗൺ കളറായിട്ട് കിട്ടും. കണ്ടോ, ഈ ഒരു ബ്രൗൺ കളറിലേക്കായി കിട്ടണം. പെട്ടെന്ന് റെഡിയാവും കേട്ടോ ഇത്. അങ്ങനെ അപ്പുറവും ഇപ്പുറവും മറിച്ചിട്ട് സൈഡൊക്കെ ഒന്ന് അങ്ങനെ കറക്റ്റ് എല്ലാ ഭാഗത്തേക്കും ഈ ബ്രൗണിഷ് കളറാവുന്നത് പോലെ റോൾ ചെയ്ത് റോൾ ചെയ്തെടുത്തിട്ട് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്നാക്കായിരിക്കും ഇത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണിത്. നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലും കുഞ്ഞു മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു Snack. നല്ല പ്രത്യേകിച്ചും മുട്ടയും ബ്രെഡും ഒക്കെയാണല്ലോ അതിൽ ചേരുന്നത്. ഇപ്പോൾ നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. സിമ്പിളല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. കണ്ടോ, വേഗം പണി കഴിഞ്ഞു. എല്ലാ ഭാഗവും പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. സോ സിമ്പിൾ അല്ലേ? അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കണു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ സ്നാക്സൊക്കെ അടിപൊളിയാവുന്നുണ്ടോ, നമ്മുടെ റെസിപ്പീസൊക്കെ നല്ലതാണോ, എല്ലാം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കുക. ഇതിൻ്റെ കോമ്പിനേഷൻ ഓഫ് കോഴ്സ് പറയണ്ടല്ലോ, നമ്മുടെ ടൊമാറ്റോ സോസ് തന്നെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അടുത്തൊരു റെസിപ്പിയായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും ബായ്.
ഉം.